ഞാൻ എല്ലായിടത്തുമായിട്ട് ഒരു കാര്യം പറയണം. പടവലം ശ്രീകുട്ടൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചാണ്. ഞാൻ എന്തായാലും ബിസിനസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞ് അതിന് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരാളെ എൻ്റെ കൂടെ കൂട്ടും. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ബന്ധുക്കളെ കൂടെ കൂട്ടൂല, കൂട്ടൂല.
ഡേയ് ശ്രീകുട്ടാ, നീ എന്നെ കൂട്ടൊന്നും വേണ്ടടേ. ഞാൻ പിന്നെ നിന്റെ കൂടെ ഇടിച്ചു കയറി പറഞ്ഞ എന്തിനെന്നറിയാം? നിനക്കെന്തെങ്കിലും ആപത്ത് സംഭവിക്കാൻ എനിക്ക് പേടിയുണ്ട്. അഥവാ സംഭവിച്ചാൽ ഞാനേ കാണൂ, അതെനിക്ക് താങ്ങാൻ പറ്റൂല. അതുകൊണ്ടാണ്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ ഡേയ്, നിന്റെ അളിയനൊന്നും അറിഞ്ഞുകൂടാ, പക്ഷെ ഉള്ള അറിവ് വെച്ച് എന്തെങ്കിലുമൊക്കെ നിന്നെ ഞാൻ സഹായിക്കൂടെ? ഡേയ്, ഞാനേ ജീവിതത്തിൽ ഒരുപാട് പരാജയപ്പെട്ടാണ്. എൻ്റെ മക്കളെ, നിനക്കത് വരരുത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. നീ നന്നാവണം, നീ നന്നായിട്ട് വരണം, അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ കേട്ടാ. ബിസിനസ്സൊക്കെ ചെയ്ത് നന്നായിരിടേ, നന്നായിരി.
എന്തോന്ന് ബാലു?
എനിക്ക് എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന് ഞാൻ വിചാരിച്ച എൻ്റെ ബിസിനസ് പാർട്ട്ണർ ആരാണെന്ന് അറി അളിയനറിയാമോ?
അത് കോഴിക്കോടോ കണ്ണൂരുള്ള അവനാണല്ലോ.
ഇങ്ങനെ ഒരാളില്ല അളിയ.
ഏ പിന്നെ നീ ആരെടുത്താ സംസാരിച്ചോണ്ടിരുന്ന ഫോണില്?
ഇല്ലേ? പിന്നെ വെറുതെ ഒരു
എനിക്ക് ഈ ലോകത്ത് ഒരേ ഒരു ബിസിനസ് പാർട്ട്ണറേ ഉള്ളൂ.
അവനാരാടാ? അതാണ് ഞാൻ ചോദിക്കുന്നത്, അവൻ ആര്? അവൻ ആര്?
അത് കുളത്തറ ബാലേന്ദ്രൻ തമ്പി, എൻ്റെ പൊന്നളിയായി.
മതി മതി, ഇരിക്കല്ലേ.
പറയളിയാ, അളിയന് എൻ്റെ കൂടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലേ? എൻ്റെ കൂടെ ബിസിനസ് ചെയ്യാൻ അളിയന് താല്പര്യമില്ലേ? ഇത്
വലിച്ചേട്ടാ
അച്ഛാ പറ
പറ.
പറ ബാലു, പറ.
പറ അച്ഛാ.
പിന്നെ എൻ്റെ അളിയൻ്റെ അടുത്തല്ലാതെ ഞാൻ ആരുടെ ബിസിനസ് ചെയ്യാൻ? പക്ഷെ എനിക്കൊരു കാര്യം, ഈ ബിസിനസ്സിൽ ശ്രീകുട്ടൻ്റെ അളിയൻ അഞ്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല.
വേണ്ട വേണ്ട വേണ്ട.
പക്ഷേ പ്രോഫിറ്റ് ഷെയർ ഞാൻ അറിയണം. അറിയിക്കില്ലേ?
സുഖമായിട്ട്.